നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം സങ്കീർണമാകുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ലെന്ന് pv anvar വ്യക്തമാക്കി. ആരെങ്കിലും എംഎൽഎ ആകാനല്ല താൻ രാജിവെച്ചത്. പിണറായിസത്തെ തോൽപ്പിക്കാൻ ചെകുത്താന്റെ ഒപ്പം നിൽക്കും. പക്ഷെ ചെകുത്താൻ നല്ലവനായിരിക്കണം. താൻ തന്നെ മത്സരിക്കുമോ എന്നത് തള്ളുകയോ കൊള്ളുകയോ വേണ്ടെന്ന് pv anvar പറഞ്ഞു. യുഡിഎഫ് പ്രവേശനം വൈകുന്നതിലും pv anvar കടുത്ത എതിർപ്പ് ഉന്നയിച്ചു. അസോസിയേറ്റ് മെമ്പറാക്കും എന്നാണ് പറഞ്ഞത്. അതും ആക്കിയില്ല. അസോസിയേറ്റ് മെമ്പർ എന്നാൽ ബസിന്റെ വാതിലിൽ നിൽക്കുന്നത് പോലെയാണ്. സീറ്റ് കിട്ടിയാലല്ലേ ഇരിക്കാനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ പ്രവർത്തകർക്ക് അതൃപ്തിയുണ്ട്. യുഡിഎഫിൽ നിൽക്കുന്നത് അന്തം വിട്ട ആലോചനയാണ്. ഇപ്പോഴും ഗൗരവം നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. താൻ ക്രിസ്ത്യാനി സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിച്ചിട്ടില്ല എന്ന കെപിസിസി പ്രസിഡന്റിന്റെ പ്രസ്താവനയോട് സണ്ണി ജോസഫ് പ്രസിഡന്റായിട്ട് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂവെന്നും അദ്ദേഹം മറുപടി നൽകി. അതേസമയം നിലമ്പൂരിൽ അനായാസ വിജയം ലക്ഷ്യമിടുന്ന യുഡിഎഫിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ആദ്യ വെല്ലുവിളി. മറുവിഭാഗം പാലം വലിക്കുമെന്നാണ് നിലമ്പൂരിലെ കോൺഗ്രസിലെ പരമ്പരാഗത രീതി. ഇത്തരമൊരു പാലം വലി ഇല്ലായിരുന്നുവെങ്കിൽ വി വി പ്രകാശ് നിലമ്പൂരിൽ പരാജയപ്പെടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ അടിയൊഴുക്കുകളെ യുഡിഎഫും കോൺഗ്രസും ഭയക്കുക തന്നെ വേണം. രണ്ടാമത്തെ വെല്ലുവിളി കാലാവസ്ഥയാണ്. കാലം തെറ്റി വന്ന കാലവർഷം ഇതിനകം തന്നെ കേരളത്തിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ 19-ന് കാലാവസ്ഥ മോശമായി തുടർന്നാൽ അതും പോളിംഗിനെ സാരമായി തന്നെ ബാധിക്കും. അങ്ങനെ സംഭവിച്ചാൽ അത് ഏറ്റവും അധികം ഗുണം ചെയ്യാൻ പോകുന്നത് ഇടതുപക്ഷത്തിനായിരിക്കും എന്നാണ് വിലയിരുത്തൽ. കാരണം ഏത് കാലാവസ്ഥയിലും ഇടതുപക്ഷ വോട്ടുകൾ പോൾ ചെയ്യപ്പെടും. കേഡർ പാർട്ടിയായ cpm-ന് അത് കഴിയും. പോളിംഗ് ശതമാനം കുറഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനാകും നേട്ടമുണ്ടാകുക എന്നാണ് വിലയിരുത്തൽ. കാലാവസ്ഥ ചതിക്കുമോ എന്ന ആശങ്ക പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാം ഉണ്ടെങ്കിലും അത്തരം സാഹചര്യത്തെ നേരിടാൻ തയ്യാറായി തന്നെയാണ് അവർ പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത്. യുഡിഎഫിനെ നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി ക്രൈസ്തവ വോട്ടുകളിലെ ചോർച്ചയായിരിക്കും. ബിജെപിയുടെ പെട്ടിയിൽ യുഡിഎഫിന്റെ പരമ്പരാഗത ക്രൈസ്തവ വോട്ടുകൾ വീണാൽ അതും യുഡിഎഫിന് തലവേദനയാകും. ജമാഅത്തെ ഇസ്ലാമി, എസ്ഡിപിഐ വോട്ടുകൾ യുഡിഎഫിലേക്ക് പോകുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ക്രൈസ്തവ വിഭാഗം മറിച്ച് ചിന്തിച്ചാൽ അത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ഫലത്തിൽ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ.